ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ സജീവൻ, യഥാർത്ഥത്തിൽ ആർക്കാണ് കേരളത്തിൽ BJPയുമായി കേന്ദ്ര BJPയുടെ നേതൃത്വവുമായി RSSുമായി അടക്കം ബന്ധമുള്ളത് എന്നത് മറനീക്കി പുറത്തുവരുന്ന നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. വേണമെങ്കിൽ BJPയിലേക്ക് പോകും എന്ന് പരസ്യമായി പറഞ്ഞ ഒരു വ്യക്തിയാണ് സംസ്ഥാനത്ത് KPCCയുടെ അധ്യക്ഷൻ. RSS നേതാവിനെ ഗോൾവാർക്കറിന് പൂജ ചെയ്യുന്ന, പരസ്യമായി വേദിയിലെത്തി പൂജ ചെയ്യുന്ന ഒരു വ്യക്തിയായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മാറിയ സാഹചര്യമുണ്ട്. പല പ്രമുഖ നേതാക്കളുടെയും മക്കൾ പാർട്ടി വിട്ട് BJPയിലേക്ക് പോയ സാഹചര്യങ്ങൾ ഏറ്റവും അടുത്തിടെയാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലൊരു പശ്ചാത്തലമുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വിഷയമായി അല്ലെങ്കിൽ ഗൗരവമാണ് എന്ന് പറയുമെന്ന് കരുതുന്നില്ല. പക്ഷേ അതീവ ഗൗരവ സ്വഭാവമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ്, അത് മുതിർന്ന MP ആണ്, BJPയിൽ ചേരാൻ സമ്മതം അറിയിച്ചു, സന്നദ്ധത അറിയിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ന്യൂ ഇന്ത്യ എക്സ്പ്രസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല, ഇതിലൊരു അത്ഭുതമില്ല. കാരണം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് സാധാരണ പ്രവർത്തകരല്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ പിന്നെ പാർട്ടിയോട് പിണങ്ങി പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഹന വാഗ്ദാനത്തിൽ ഇടപെട്ട് പോകുന്ന സാധാരണ പ്രവർത്തകർ പോകുന്നതിൽ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ഉത്തരേന്ത്യയിലെ അതേ രീതിയിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള ഒഴുക്ക് എന്ന് പറയുന്നത് സാധാരണ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ മധ്യനിരയിലുള്ള പ്രവർത്തകരുടെ നേതാക്കന്മാരുടെയോ ഭാഗത്തുനിന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് വലിയ നേതാക്കന്മാരുടെ ഒഴുക്കാണ്, അല്ലെങ്കിൽ വലിയ നേതാക്കന്മാരുടെ മക്കളുടെയാണ്. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കാലമായിട്ട് രണ്ട് സ്തംഭങ്ങളുടെ കീഴിലായിരുന്നു. ഒന്ന് കെ കരുണാകരനും രണ്ട് AK ആന്റണിയും. ഈ രണ്ട് പേരുടെയും മക്കളാണ് ഇപ്പോൾ BJPയിലുള്ളത്. അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ വെറും സാധാരണ പ്രവർത്തകർ. കോൺഗ്രസ്സുകാർ പലപ്പോഴും അവകാശപ്പെടുന്ന പോലെ, എല്ലാം പറയുന്ന പോലെ ആർക്കും ഒരു അച്ഛൻ കോൺഗ്രസിലാണ് എന്നുള്ളത് കൊണ്ട് മകന് BJPയിൽ പ്രവർത്തിച്ചു കൂടാന്നൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അവര് ഇതുവരെ രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ആളുകളാണെന്നുള്ള ധാരണയുണ്ടാവുക. കെ കരുണാകരന്റെ മകൾ പത്മജ KPCCയുടെ ഭാരവാഹിയായിരുന്ന ആളാണ്, പലതവണ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിച്ചയാളാണ്. AK ആന്റണിയുടെ മകൻ അദ്ദേഹം പിന്നെ കോൺഗ്രസിന്റെ പിന്നെ സൈബർ സെല്ലിന്റെ ഒക്കെ വിഭാഗത്തിൽപ്പെട്ടുന്ന മാധ്യമ നിയന്ത്രണത്തിന്റെ ഒക്കെ ഉള്ള ദേശീയ തലത്തിലുള്ള ആളായിരുന്നു. ഇങ്ങനെയൊക്കെയായിട്ടും അവർ പോകുന്നു. അതേപോലെ തന്നെ മറ്റു പല നേതാക്കന്മാരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീക്ഷണത്തിന്റെ എഡിറ്ററായിരുന്ന മോഹനവർമ്മ പോയത് നമ്മൾ വായിച്ചു. അപ്പൊ ഇങ്ങനെ കോൺഗ്രസിൽ നിന്ന് ധാരാളം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു അത്ഭുതമില്ല.
അതെ,
വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും പോകും. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ RSSകാർക്ക് ശാഖ നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്ത് ഞാനാണ് എന്ന് പറയുകയും വേണമെങ്കിൽ എനിക്ക് BJPയിലേക്ക് പോകുന്നതിൽ പ്രശ്നമില്ല, ഒരു തടസ്സവുമില്ല എന്ന് പറയുകയും ചെയ്ത നേതാവാണല്ലോ KPC president. ഇത്തരത്തിൽ ഉള്ളൊരവസ്ഥയിൽ ഇതിൽ അത്ഭുതപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും അത്ഭുതപ്പെടാൻ അവകാശമില്ല, അതിന് സാധ്യതയില്ല. കാരണം കോൺഗ്രസിൽ നിന്നുള്ള ഇപ്പോഴത്തെ ഒരവസ്ഥ ദേശീയ തലത്തിൽ നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത മിത്രങ്ങളാണ്. ഏറ്റവും അദ്ദേഹത്തിന്റെ ബ്രിഗേഡിൽപ്പെട്ട ആളുകളായിരുന്നു പിന്നീട് BJPയുടെ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ആളുകളെല്ലാവരും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് അപ്പുറത്തേക്ക് കാലുവെക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതമല്ല. ഏതാണ്ട് ഐഡിയോളജിയുടെ കാര്യത്തിൽ തുല്യമാണ്. ഹിന്ദുത്വവാദത്തിന്റെ കാര്യത്തിലാണെങ്കിൽ BJPയുടെ തീവ്ര ഹിന്ദുത്വവാദം മനസ്സിലുണ്ടെങ്കിലും അത് പലപ്പോഴും പല നേതാക്കന്മാരും മൃദു ഹിന്ദുത്വവാദമായിട്ട് പ്രകടിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ദേശീയ സംസ്ഥാന തലത്തിലേക്കും വന്നിട്ടുണ്ട്. ഇവിടെ BJP വളരുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കൊണ്ട്, വർഗീയത സൃഷ്ടിച്ചുകൊണ്ടാണെന്ന് ഉള്ളത് കൊണ്ട് തന്നെ മതത്തെ കൂട്ടുപിടിക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അത് ആ ഒരു പ്രവണത വരുമ്പോൾ BJPയും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒന്നായി തീരും. അപ്പൊ അത് ആ ഒരു പ്രവണത ഇവിടെ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോ പത്മജയുടെയും AK ആന്റണിയുടെ മകന്റെയൊക്കെ BJPയിലേക്കുള്ള പോക്ക്, ഏറ്റവും ഒടുവിലായിട്ട് മോഹനവർമ്മയുടെ പോക്ക്. ഇത് നമ്മൾ അത്ഭുതത്തോടുകൂടി കാണേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീ എ സജീവൻ, ഈ BJPയുമായി ഒരു ബാന്ധവമുണ്ട് എന്ന നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉന്നം വെച്ചുകൊണ്ട് വാർത്തകൾ എത്രയോ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിലയ്ക്ക് വളരെ ഗുരുതര സ്വഭാവമുള്ള പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒരു MP സമ്മതം അറിയിച്ച് BJP നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കോൺഗ്രസ് നേതൃത്വത്തിന് അറിവുണ്ടാകണം. ചുരുങ്ങിയ പക്ഷം കേരളത്തിലെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നേരത്തെ ലഭിച്ചിട്ടുണ്ടാകണം. ഇത്തരത്തിൽ ഈ വിഷയം ചർച്ച ആകപ്പെടാതിരിക്കാനും വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടാനിരിക്കാനുമുള്ള ഒരു സ്റ്റണ്ടാണോ VD സതീശന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്?
VD സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമുക്കറിയാം, അടുത്ത കാലത്ത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിനും അവര് യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തെ പ്രശ്നമായിട്ട് നേരിടുന്നില്ല. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത് ഇപ്പൊ സിനിമാ രംഗത്തുണ്ടായ പ്രശ്നം, അപ്പോഴും പറയുന്ന ഒറ്റ വാക്കുകൾ മുഖ്യമന്ത്രി ആണ് ഉത്തരവാദി, മുഖ്യമന്ത്രി രാജിവെക്കണം. ആഭ്യന്തര വകുപ്പിൽ നമുക്കറിയാവുന്ന പോലെ പതിനായിരക്കണക്കിന് പോലീസുകാരുള്ള സേനയാണ് കേരളത്തിലേത്. അതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ പോലും വളരെ മികവ് ഉള്ളതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്, അവർ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ BJP സർക്കാർ, മോദി സർക്കാർ അംഗീകരിക്കണമെന്നില്ലല്ലോ. പക്ഷേ നീതി ആയോഗിന്റെ ഒക്കെ റിപ്പോർട്ടുകളിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വളരെ മികച്ചതാണ്. പക്ഷേ ഒന്നോ രണ്ടോ ആളുകളുടെ ഭാഗത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ വെക്കുമ്പോൾ ഉടനെ തന്നെ മുഖ്യമന്ത്രിയാണ് അതിന് കാരണക്കാരൻ എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല, അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു എന്ത് കിട്ടിയാലും അത് പറയുമ്പോൾ ശരിയായിട്ട് വിഷയങ്ങളിൽ നിന്ന് അവർ മാറിപ്പോവുകയാണ്. ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ പോലെ ഇതേപോലെ തങ്ങളുടെ സ്വന്തം പാർട്ടിക്കകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് മൂടി വെക്കാൻ കൂടിയില്ല. നമുക്കറിയാവുന്ന പോലെ തൃശ്ശൂരിലെ തോൽവി എന്ന് പറയുന്നത് ആ സംഭവിച്ച ആ നിമിഷം മുതൽ സുരേഷ് ഗോപി ജയിച്ചു എന്ന് ഉറപ്പ് വന്ന ആ നിമിഷം മുതൽ കോൺഗ്രസിലെ ഒരു വിഭാഗം, കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നതാണ് ചതിച്ചത് കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരാണ്. പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന അന്വേഷണ റിപ്പോർട്ട് KPCയുടെ മുമ്പിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പോയി അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവണത അത് സ്വാഭാവികമാണ്. അതിപ്പോ ഇവിടെ ഇപ്പൊ പറയുന്നത് എന്താണ്, ഇത് മുഴുവൻ കോൺഗ്രസിന്റെ LDFന്റെ വോട്ടാണ് പോയത്, CPM മുഖ്യമന്ത്രി ഒത്താശ ചെയ്തു കൊടുത്ത് ചെയ്താണെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ട ചില കണക്കുകളുണ്ടല്ലോ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ആണ് ജയിച്ചതെങ്കിൽ പോലും LDFന്റെ വോട്ടിൽ വർധനവാണ്, കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വർധനവാണ് ഉണ്ടായത്. അപ്പൊ LDFന് കിട്ടിയ വോട്ടുകൾ കൂടുന്നു എന്നതിന്റെ അർത്ഥം LDF vote കച്ചവടം നടത്തിയതല്ലല്ലോ. അതേ സമയത്ത് കോൺഗ്രസിന്റെ UDFന്റെ വോട്ടുകളിൽ വൻ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കോൺഗ്രസിന്റെ വോട്ട് ഇടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു ഉറപ്പ് RSSന് കൊടുക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ BJPക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിനൊന്നും യുക്തി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ LDFന്റെ വോട്ടിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം അതൊരു ഒത്തുകളിയാണ്. അത് യാതൊരു തെളിവുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ പറയാം. പക്ഷെ ഇവിടെ അങ്ങനെ പറയാനുള്ള ഒരു കാരണമില്ലെങ്കിൽ പോലും അവർ പറയുന്ന ഇതാണ്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് തങ്ങൾക്കകത്ത് തന്നെയുള്ള കുറെ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്നതിനുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗം, ആ ശ്രമം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, നന്ദി ശ്രീ എ സജീവൻ, മാധ്യമപ്രവർത്തകനാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചത്.